ഗുജറാത്തിലെ വഡോദരയിൽ മുസ്ലിം കുടുംബത്തിന് മുഖ്യമന്ത്രി ആവാസ് യോജന സർക്കാർ ഭവന പദ്ധതി പ്രകാരം ഫ്ളാറ്റ് അനുവദിച്ചതിൽ അയൽവാസികളുടെ പ്രതിഷേധം. ഹർണി ഏരിയയിലെ ഫ്ളാറ്റ് സമുച്ചയത്തിൽ താമസിക്കുന്നവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. മുസ്ലിം യുവതിയെ ഫ്ളാറ്റിൽ പ്രവേശിപ്പിക്കുന്നതിനെതിരെ മുപ്പത്തിമൂന്ന് താമസക്കാർ ജില്ലാ കളക്ടർക്കും മറ്റ് അധികൃതർക്കും പരാതി നൽകിയതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു. തങ്ങളുടെ മേഖല ഹിന്ദു ആധിപത്യമുള്ള പ്രദേശമാണെന്നും നാല് കിലോമീറ്റർ ചുറ്റളവിൽ മുസ്ലിങ്ങൾ താമസിക്കുന്നില്ലെന്നും അതിനാൽ നാനൂറ്റി അറുപത്തി ഒന്ന് കുടുംബങ്ങൾ താമസിക്കുന്നിടത്ത് മുസ്ലിം കുടുംബത്തെ താമസിപ്പിക്കാൻ കഴിയില്ലെന്നും പ്രതിഷേധക്കാർ പറയുന്നു. രണ്ടായിരത്തി പതിനേഴിലായിരുന്നു മുഖ്യമന്ത്രി ആവാസ് യോജനയ്ക്കു കീഴിൽ വഡോദര മുനിസിപ്പൽ കോർപ്പറേഷന്റെ താഴ്ന്ന വരുമാനക്കാർക്കുള്ള ഭവന സമുച്ചയത്തിൽ നാൽപ്പത്തിനാല് വയസ്സുള്ള മുസ്ലിം സ്ത്രീക്ക് പാർപ്പിടം അനുവദിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ ഫ്ളാറ്റിലേക്ക് താമസം മാറാനൊരുങ്ങിയപ്പോഴാണ് പ്രതിഷേധവുമായി താമസക്കാർ ആദ്യം രംഗത്തെത്തിയത്. ഫ്ളാറ്റ് കിട്ടിയപ്പോൾ എന്റെ മകന് നല്ലൊരു അന്തരീക്ഷത്തിൽ വളർന്നു വരാനാകുമെന്നായിരുന്നു തന്റെ പ്രതീക്ഷയെന്നും എന്നാൽ അതിനെ തകർക്കുന്ന നിലപാടാണ് ഫ്ളാറ്റിലെ ഒരു വിഭാഗത്തിൽ നിന്നുണ്ടാകുന്നതെന്നും യുവതി പറഞ്ഞതായി ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്യുന്നു.